നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നീതിമാൻ ഈ ലോകം ശാശ്വതവും ഉചിതവുമോ എന്ന് നമുക്ക് ചിന്തിക്കാം. നീതിമാൻ എന്നത് ധാർമ്മികമായി ശരിയായ നന്മയിൽ ഉറച്ച വ്യക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഈ ലോകം, അതായത് ഈ ഭൗതിക ലോകം ശാശ്വതമായ ഒന്നല്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ശാസ്ത്രവും ദർശനവും പറയുന്നത് എന്താണെന്ന് നോക്കാം. ശാസ്ത്രീയമായി ഭൂമി, സൂര്യൻ, ഗ്രഹങ്ങൾ എല്ലാം ഒരു സമയത്ത് രൂപപ്പെട്ടു. ഭാവിയിൽ അത് ഇല്ലാതെയാകാം. വിശ്വവും ഒരിക്കൽ തുടക്കമുണ്ടായി, ഇനി അതൊരിക്കൽ അവസാനവും നേരിടാം. ദാർശനികമായും മതപരമായും നോക്കിയാൽ പല മതങ്ങളും പറയുന്നു ഈ ലോകം താൽക്കാലികം ആണെന്നും പക്ഷേ നീതിയുടെയും നന്മയുടെയും ഫലം ശാശ്വതം ആണെന്നും. ആത്മീയ കാഴ്ചപ്പാടിൽ നീതിമാന്റെ ജീവൻ അഥവാ ആത്മാവ് ശാശ്വതമാണ്. എന്നാൽ അദ്ദേഹം ജീവിക്കുന്ന ഭൗതിക ലോകം മാറിമറയും എന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ നീതിമാൻ നിലനിൽക്കുന്ന ധർമ്മവും അവൻ്റെ ആത്മാവും അനന്തമെന്ന് പല മതങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിലും ഈ ലോകം ശാശ്വതം അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ശരി, എന്നാൽ ഇപ്പോൾ നാം തത്വചിന്താപരവും ശാസ്ത്രീയ ആത്മീയമായ രീതിയിലും വിശദീകരിച്ചാൽ അത് എങ്ങനെയാണ് സത്യമാകുന്നത് എന്ന് ചിന്തിക്കാം. തത്വപരമായ ദൃഷ്ടികോണത്തിൽ കൂടി നോക്കാം. ലോകം മാറ്റങ്ങളുടെ വേദിയാണ്. കാലാവസ്ഥ, സംസ്കാരം, രാജ്യങ്ങൾ, ശരീരങ്ങൾ എല്ലാം മാറുന്നു. എന്നാൽ നീതി അഥവാ ധാർമ്മികത ഒരു സാർവലൗകിക സത്യമായിട്ട്, യൂണിവേഴ്സൽ ട്രൂത്തായിട്ട് നിൽക്കുന്നു. അത് സമയം കൊണ്ട് കടന്നു പോകുന്നില്ല. നീതിമാന്റെ ജീവിതം മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സ്മരണയായി തുടരുന്നു. അതാണ് ലോകത്തിൽ അവൻ്റെ ശാശ്വത. ചിലർ പറയുന്നത് നീതി പാലിച്ചാൽ മനുഷ്യൻ്റെ മരണശേഷം ഒരു പ്രകാരം അസ്തിത്വം നിലനിർത്തുന്നു എന്നാണ്. അത് ആത്മീയ തലത്തിലാണെന്ന് മാത്രം. ശാസ്ത്രീയ ആയും ആത്മീയമായുമുള്ള ബന്ധം എന്താണെന്ന് ചിന്തിക്കാം. ശാസ്ത്രം ആധാരമാക്കിയാൽ ഊർജത്തിൻ്റെ നിയമം, law of conservation of energy പ്രകാരം ഊർജം സൃഷ്ടിക്കപ്പെടുകയോ നശിക്കുകയോ ചെയ്യില്ല, രൂപമാറ്റം വരുന്നു എന്ന് മാത്രം. ജീവൻ ഒരു ഊർജ്ജ തരംഗമാകാം, മരണശേഷം അത് മറ്റൊരു രൂപത്തിലേക്ക് മാറുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. ആത്മീയതയിൽ നിന്ന് വീക്ഷിച്ചാൽ പല മതങ്ങളും പറയുന്നു ആത്മാവ് ശാശ്വതമാണെന്നും ശരീരം താൽക്കാലികമാണെന്നും. അതുകൊണ്ട് ശാസ്ത്രം പറയുന്ന ഊർജവും ആത്മീയത പറയുന്ന ആത്മാവും വ്യത്യസ്ത ഭാഷയിൽ ഒരേ സത്യത്തിൻ്റെ സൂചനയായി നമുക്ക് തോന്നുന്നു. നീതിമാൻ എന്തുകൊണ്ട് ശാശ്വതത്തിൽ ഇടം നേടുന്നു എന്ന് നമുക്ക് ആലോചിച്ചു നോക്കാം. നീതിമാൻ്റെ പ്രവൃത്തികൾ സൃഷ്ടിയുടെ നിയമത്തോട്, അതായത് മോറൽ ലോ ഓഫ് ധർമ്മയോട് ഒത്തുപോകുന്നു. പ്രകൃതിയും സമയവും മാറുമ്പോഴും മൂല്യങ്ങൾ, അതായത് കമ്പാഷൻ, ഓണസ്റ്റി, ജസ്റ്റിസ് തുടങ്ങിയ മൂല്യങ്ങൾ നിലനിൽക്കുന്നു. അവൻ ജീവിച്ചിരിക്കുന്ന കാലം കഴിഞ്ഞാലും അവൻ്റെ പ്രവൃത്തികളുടെ ഫലവും പ്രഭാവവും തലമുറകളിൽ തുടരുന്നു. അത് ആളുകളുടെ മനസ്സിൽ കഥയായി, ഒരു മാതൃകയായി തുടരുന്നു. അങ്ങനെ മതവിശ്വാസമനുസരിച്ച് ആത്മാവ് ഭൗതിക ലോകത്തിന് പുറത്തും യാത്ര തുടരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ലോകം മാറ്റങ്ങളുള്ള താൽക്കാലിക വേദിയായതുകൊണ്ട് നീതിമാന്റെ ജീവിതം ശാശ്വത മൂല്യങ്ങളാൽ അടിയുറച്ചതുകൊണ്ട് അവൻ്റെ സാന്നിധ്യം കാലത്തിനപ്പുറവും നീണ്ടുകൊണ്ടിരിക്കുന്നു. ലോകം താൽക്കാലികം, നീതിമാനായാലും മരണം ഒഴിവാക്കാനാവില്ല. പിന്നെ എന്തിനിത്ര കഷ്ടപ്പെട്ട് നീതി പാലിക്കണം എന്ന ഒരു ചോദ്യം നമ്മളുടെ മനസ്സിലുണ്ടാകുന്നു. അത് പ്രസക്തമാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. ഇത് മൂന്ന് തലത്തിൽ നമുക്ക് ചിന്തിക്കാം. ആത്മീയ മൂല്യാത്മക കാരണങ്ങൾ കൊണ്ട് ചിന്തിച്ചാൽ, ഒരാൾ നീതി പാലിച്ചാൽ അയാൾക്ക് സ്വയം കുറ്റബോധമില്ലാതെ മനസ്സിൻ്റെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയും. ആത്മാവിൻ്റെ വളർച്ച ഉണ്ടാകുന്നു. പല മതങ്ങളും പറയുന്നു നീതി പാലിക്കുന്നത് ആത്മാവിനെ ഉയർന്ന നിലയിലേക്ക് കൊണ്ടുപോകും, അത് മോക്ഷം, സ്വർഗം മുതലായ പ്രതിഫലങ്ങൾക്ക് പ്രാപ്തരാക്കും എന്ന് പറയുന്നു. കർമ്മ നിയമം പാലിക്കപ്പെടുന്നു. നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾക്ക് നല്ല ഫലം, മോശത്തിന് മോശം ഫലം എന്ന വിശ്വാസവും കൂട്ടത്തിലുണ്ട്. സാമൂഹിക മാനവിക കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായിരിക്കുക ഒരു നല്ല കാര്യമാണ്. ഒരു നീതിമാൻ്റെ വാക്കുകൾക്കും പ്രവർത്തനങ്ങൾക്കും സമൂഹത്തിൽ വിശ്വാസമുണ്ടാകും. മാതൃകയായി ജീവിച്ചാൽ നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് മാർഗദർശനമാകും. നീതിമാന്മാർ ഇല്ലെങ്കിൽ അനീതി, ആക്രമം, ഭയം, ഭീതി ഇവയൊക്കെ വളരും. അതുകൊണ്ട് സുസ്ഥിരമായ സമൂഹം വളരാൻ ഇത്തരം ജീവിതങ്ങൾ അത്യാവശ്യമാണ്. വ്യക്തിപരമായ കാരണങ്ങൾ നാം പരിശോധിച്ചാൽ സ്വയം ബഹുമാനിക്കുന്ന ജീവിതം, ധാർമ്മികമായ തെറ്റുകളില്ലാത്ത ജീവിതം ഇവ വ്യക്തിക്ക് സ്വയം വിലപ്പെട്ടതായി തോന്നാനും കാരണങ്ങൾ ഉണ്ടാകുന്നു. നീതിയുക്ത ജീവിതം മനഃശാന്തി കൈമുതൽ ആയിരിക്കും. ധാർമ്മികമായി തെറ്റായവർക്ക് പുറത്തുനിന്നും സമ്പത്ത്, അധികാരം കിട്ടിയാലും ഉള്ളിൽ ഭയം, അശാന്തി എന്നിവ ഉണ്ടാക്കുന്നു. ശരീരവും സ്വത്തും ഇല്ലാതായാലും നിങ്ങളുടേതുപോലെ നീതി പാലിച്ച ജീവിതം കഥകളായി തലമുറകൾ ഓർക്കുന്ന ശാശ്വത അടയാളം ആയി മാറുന്നു. അതുകൊണ്ട് ഒരു വ്യക്തി നീതിമാനാകാൻ കഷ്ടപ്പെടുന്നത് ഭൗതിക ലോകം ശാശ്വതം ആകുന്നു എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ ആത്മാവും പ്രവൃത്തികളുടെ ഫലവും കാലത്തിനപ്പുറവും നിലനിൽക്കുന്നതിനു വേണ്ടിയാണ്. നീതി പാലിക്കുന്നവർ ലോകം നശിച്ചാലും തോൽക്കുന്നില്ല. അനീതി ചെയ്യുന്നവർ ലോകം കൈവശമാക്കിയാലും ജയിക്കുന്നുമില്ല.
ധാരാളം ജീവിത അനുഭവങ്ങളുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നീതിമാന് ഈ ലോകം ശാശ്വതവും ഉചിതമോ എന്ന് എനിക്ക് പല സന്ദർഭങ്ങളിലെയും ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ആഴത്തിൽ ചിന്തിച്ച് നീതിമാനായി ജീവിച്ച് മരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് എനിക്ക് നല്ല ബോധ്യം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിതെല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടി നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.